അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, മനുഷ്യരായ നാം ഓരോരുത്തരും ജീവിതത്തിന്റെ വിവിധങ്ങളായ രംഗങ്ങളിൽ മറ്റുള്ള മനുഷ്യരുമായി ഇടപെടലുകൾ നടത്താറുണ്ട്. പ്രത്യേകിച്ചും തൊഴിലിടങ്ങളിലും മറ്റുമെല്ലാം നമുക്ക് മേലെ തൊഴിൽ ചെയ്യുന്നവരും നമുക്ക് കീഴിൽ തൊഴിൽ ചെയ്യുന്നവരുമായിട്ടുള്ള ധാരാളം ആളുകളുണ്ടാകാം. പലപ്പോഴും താഴേക്കിടയിലുള്ള ഉദ്യോഗാർത്ഥികളോട് ആളുകൾ വളരെ മോശമായി പെരുമാറുന്നതിനെയും തൊഴിലിടങ്ങളിൽ മാനസികമായും ശാരീരികമായുമെല്ലാം വിവിധങ്ങളായ സമ്മർദ്ദങ്ങളും ഉപദ്രവങ്ങളും ഏൽക്കേണ്ടി വരുന്നതിനെക്കുറിച്ചുമൊക്കെയുള്ള വാർത്തകൾ നിരന്തരമായി കേൾക്കുന്നവരാണ് നാം എല്ലാവരും. ആദരവായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ ചുറ്റിലും നിലനിന്നിരുന്നവരോട്, തന്റെ ഭൃത്യന്മാരോട്, തന്റെ ചുറ്റിലും തൊഴിൽ ചെയ്തിരുന്നവരോട് ഏത് നിലയിലായിരുന്നു വർത്തിച്ചിരുന്നത് എന്നത് തീർച്ചയായും നാം ആ ജീവിതത്തിൽ നിന്ന് പഠിക്കേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭൃത്യന്മാർക്ക് അവർക്ക് ഏറെ അർഹിച്ച സ്ഥാനവും പരിഗണനയുമാണ് പ്രവാചകൻ നൽകിയിട്ടുള്ളത്. കൂലിവേലക്കാരെയും അതുപോലെ തന്നെ തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ആളുകളെയും ഒക്കെ സംബന്ധിച്ച് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഇങ്ങനെയാണ്: ഹും ഇഖ്വാനുക്കും ജഅലഹുമുല്ലാഹു തഹ്ത ഐദീകും ഫഅത്ഇമൂഹും മിമ്മാ തഅകുലൂന വഅൽബിസൂഹും മിമ്മാ തൽബസൂന വലാ തുകല്ലിഫൂഹും മാ യഗ്ലിബുഹും ഫഇൻ കല്ലഫ്തുമൂഹും ഫഅീനൂഹും. ഇമാം മുസ്ലിം നിവേദനം ചെയ്യുന്ന ഒരു തിരുവചനമാണ്. അള്ളാഹുവിന്റെ റസൂൽ ഇവിടെ പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങളോടൊപ്പം തൊഴിൽ ചെയ്യുന്നവർ, നിങ്ങളുടെ കീഴിലും മറ്റുമൊക്കെ തൊഴിൽ ചെയ്യുന്ന നിങ്ങളുടെ ജോലിക്കാരായിട്ടുള്ള ആളുകൾ, അവരൊക്കെ മനുഷ്യരാണ്, അവരൊക്കെ നിങ്ങളുടെ സഹോദരങ്ങളുമാണ്. നിങ്ങൾക്ക് കീഴിൽ അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആക്കി എന്ന് മാത്രം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ അവരെയും നിങ്ങൾ ഭക്ഷണം കഴിപ്പിക്കുക. നിങ്ങൾ വസ്ത്രം ധരിക്കുമ്പോൾ അവരെയും നിങ്ങൾ ധരിപ്പിക്കുക. അവർക്ക് സാധിക്കാത്തത് ചെയ്യാൻ വേണ്ടി ഒരിക്കലും നിങ്ങൾ അവരെ നിർബന്ധിക്കാൻ പാടില്ല. അവരെ വല്ല പണിയും ഏൽപ്പിച്ചാൽ ആ കാര്യത്തിൽ നിങ്ങളുടെ ഒരു സഹായവും അവരുടെ നേർക്ക് ഉണ്ടാകേണ്ടതുണ്ട്.
നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ അടുത്ത സമയങ്ങളിലാണ് നമ്മളുടെ നാട്ടിൽ പ്രത്യേകമായ ചില തൊഴിൽ മേഖലകളിൽ നേരിടേണ്ടി വന്ന വിവേചനങ്ങളും അവർക്കിടയിൽ വിതരണം ചെയ്യുന്ന ഭക്ഷണങ്ങളിലെ ആ നിലയിലുള്ളതായ വ്യത്യാസങ്ങളുമൊക്കെ സമൂഹത്തിൽ ഏറെ ചർച്ചയായി തീർന്നത്. ഇവിടെ 1400 വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. നമ്മളോടൊപ്പം തൊഴിൽ ചെയ്യുന്ന ആളുകൾ നമ്മളുടെ സഹോദരങ്ങളാണ്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ചില ആളുകൾക്ക് അധികാരവും പണവുമെല്ലാം അല്ലാഹു തആല നൽകിയിട്ടുണ്ടാകാം. പക്ഷേ നമ്മളുടെ സംരക്ഷണത്തിൽ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളോട് ഏറെ മാന്യതയോടുകൂടെ വർത്തിക്കണമെന്നും അതുകൊണ്ട് തന്നെ എല്ലാ നിലയിലുമുള്ള കാരുണ്യവും എല്ലാ നന്മകളും അവരുടെ നേർക്കുണ്ടായിത്തീരണമെന്നും ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കാലഘട്ടത്തിൽ ഒരു ഭൃത്യൻ തന്റെ യജമാനനായിരുന്ന നബിയെപ്പറ്റി സംസാരിക്കുന്ന അത്ഭുതകരമായ അഭിപ്രായവും സ്വീകാര്യമായ സാക്ഷിത്വവും പ്രവാചകനെ സംബന്ധിച്ച് ഊഷ്മളമായ സ്തുതിവചനങ്ങളുമെല്ലാം നമ്മൾക്ക് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അദ്ദേഹത്തിന്റെ ഭൃത്യൻ പുകഴ്ത്തിയതുപോലെ ലോകത്തേതെങ്കിലും ഒരു യജമാനനെ ഒരു ഭൃത്യൻ പുകഴ്ത്തിയത് നമ്മൾക്ക് കാണാൻ കഴിയുമോ? ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ നമ്മൾക്ക് ഇങ്ങനെ കാണാം: ഖദംതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ 10 സിനീൻ ഫമാ ഖാല ലി ഉഫ്ഫിൻ ഖത്ത് വമാ ഖാല ലി ലിശൈഇൻ സനഅതു ലിമ സനഅതു വലാ ലിശൈഇൻ തറക്തുഹു ലിമ തറക്തു. മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം 10 വർഷം ജോലി ചെയ്തിട്ടുണ്ട്. നബി എന്നോട് ഒരിക്കൽ പോലും ഛേ എന്ന് പറഞ്ഞ ഒരു കാര്യം ഞാൻ എന്റെ ജീവിതത്തിൽ ഓർക്കുന്നേയില്ല. അങ്ങനെ ഒന്ന് നബി പറഞ്ഞിട്ടില്ല. ഒരു കാര്യത്തെപ്പറ്റിയും ദേഷ്യത്തോടെ നീ എന്തിനത് ചെയ്തു അല്ലെങ്കിൽ എന്തുകൊണ്ട് ചെയ്തില്ല എന്നിങ്ങനെ എന്നോട് ചോദിക്കുന്ന ഒരവസ്ഥയുണ്ടായിട്ടില്ല. ഞാൻ വീഴ്ച വരുത്തിയ ഒന്നിനെ പറ്റിയും എന്തുകൊണ്ട് നീ അത് വിട്ടുകളഞ്ഞു എന്ന് പോലും അള്ളാഹുവിന്റെ റസൂല് എന്നോട് ചോദിച്ചിട്ടില്ല. 10 വർഷമെന്നാൽ ഏതാനും ദിവസങ്ങളോ മാസങ്ങളോ അല്ല, ഒരു പുരുഷായുസിന്റെ വലിയ ഭാഗമാണ്. അതിൽ സന്തോഷവും ആഹ്ലാദവും സന്താപവും വെറുപ്പും മനസ്സിന്റെ ചാഞ്ചാട്ടങ്ങളും ചിന്തകളും നിമ്നോന്നതികളും ദാരിദ്ര്യവും ഐശ്വര്യവും എല്ലാം കടന്നുപോകും. എന്നിട്ടും ഒരിക്കലും തന്റെ ഭൃത്യനെ നബി ശാസിക്കുകയോ വിരോധിക്കുകയോ ചെയ്തില്ല. നേരെ മറിച്ച് അയാളെ തുല്യനായി പരിഗണിക്കുകയും അയാളുടെയും അയാളുടെ കുടുംബത്തിന്റെയും ആവശ്യങ്ങളും പരാധീനതകളും മനസ്സിലാക്കുകയും ചെയ്തു. അവർക്ക് വേണ്ടി പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്യുകയാണ്.
അനസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, എന്റെ ഉമ്മ അദ്ദേഹത്തോട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, താങ്കളുടെ ഭൃത്യന് വേണ്ടി പ്രാർത്ഥിച്ചാലും. അപ്പൊ നബി പ്രാർത്ഥിച്ചത് ഇങ്ങനെയാണ്, അല്ലാഹുമ്മ അക്സിർ മാലഹു വ വലദ വബാരിക് ലഹു ഫീമാ അത്തൈതു. അള്ളാഹുവേ, അവന് നീ സമ്പത്തും സന്താനങ്ങളും വർദ്ധിപ്പിച്ചു നൽകണേ, നീ അതിൽ അനുഗ്രഹം ചൊരിയുകയും ചെയ്യണമേ. അദ്ദേഹത്തിന്റെ പക്വമായ വ്യക്തിത്വത്തിനുള്ള തെളിവാണ് സഹോദരങ്ങളെ ഇതെല്ലാം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തനിക്ക് ചുറ്റിലും നിലനിൽക്കുന്ന സർവരോടും അങ്ങേയറ്റം വിനയത്തോടെ പ്രവാചകൻ പെരുമാറി. തന്റെ കീഴിൽ തൊഴിൽ ചെയ്യുന്നവർക്ക് എന്നും ഓർത്തുവെക്കാൻ കഴിയത്തക്കവണ്ണമുള്ള സ്നേഹവും കാരുണ്യവും നീതിയുമെല്ലാം മുറുകെ പിടിക്കുന്ന ഒരു നല്ല യജമാനനായിരുന്നു അള്ളാഹുവിന്റെ റസൂലെന്ന് നാം ചരിത്രത്തിൽ നിന്ന് പഠിക്കുമ്പോൾ, നമ്മൾക്ക് ചുറ്റും തൊഴിൽ ചെയ്യുന്നവർ, നമ്മളോടൊപ്പം തൊഴിൽ ചെയ്യുന്നവർ, നമുക്ക് കീഴിൽ തൊഴിൽ ചെയ്യുന്നവർ, അവരോടൊക്കെ നമ്മളുടെ ധാർഷ്ട്യവും ധിക്കാരപൂർണമായ ആ നിലപാടുകളും ഉപേക്ഷിക്കുകയും അവരെല്ലാം മനുഷ്യരാണെന്ന്, നമ്മളുടെ സഹോദരങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കാൻ നമ്മൾക്ക് കഴിയുകയും ചെയ്യണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.